നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ പ്രതികളുമായി ഇന്നലെയും തെളിവെടുപ്പ് നടന്നില്ല. കേസിൽ പോലീസ് കസ്റ്റഡിയിലുള്ള 3 പ്രതികളെയും 3 പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതികളെ കഴിഞ്ഞ രാത്രി വിവിധയിടങ്ങളിലേക്ക് മാറ്റിയാണ് ചോദ്യം ചെയ്തത്. ഇവരെ ഒരുമിച്ച് ഇട്ടാൽ ഇവർ കേസിനെ വഴിതെറ്റിക്കാൻ പുതിയ കഥകൾ മെനയുമോ എന്നാണ് ആശങ്ക. ജിനു ഗോപി, കണ്ണമ്പള്ളിയിൽ സോമരാജൻ, കണ്ണമ്പള്ളിയിൽ പ്രമോദ് എന്നിവരെ വ്യാഴാഴ്ച മുഴുവൻ ചോദ്യം ചെയ്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടില്ല. രാത്രിയോടെ ജിനു ഗോപി, പ്രമോദ് എന്നിവരെ രണ്ടിടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. സോമരാജൻ മാത്രമാണ് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ ഉള്ളത്. 3 പേരെയും ഒറ്റയ്ക്ക് ചോദ്യം ചെയ്യാനാണ് ഇങ്ങനെ മാറ്റിയത്. കൊല്ലപ്പെട്ട കലയുടെ സഹോദരങ്ങളായ ഓട്ടോറിക്ഷ തൊഴിലാളി അനിൽകുമാർ എന്ന കവികുമാർ, കലാധരൻ എന്നിവരെയും വീണ്ടും സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിരുന്നു. ഒന്നാം പ്രതിയായ അനിലുമായി വർഷങ്ങളുമായി അടുപ്പമുള്ള സുഹൃത്തുക്കളെയും പോലീസ് അന്വേഷിക്കുന്നതായാണ് വിവരം. ഇതിൽ ചിലരെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വരുത്തി ചോദ്യം ചെയ്തു. അനിലിന്റെ ക്രിമിനൽ പശ്ചാത്തലവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സംഭവം നടന്ന 2009-ൽ അനിലിന്റെ സുഹൃത്തുക്കൾ, അടുത്ത ബന്ധമുണ്ടായിരുന്നവർ എന്നിവരുടെ പട്ടിക പോലീസ് തയ്യാറാക്കി. അതിനിടെ അന്വേഷണം ഇതര സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയാണ് പോലീസ്. സംസ്ഥാന അതിർത്തിയിലും ഇതര സംസ്ഥാനത്തുമുള്ള അനിലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. പ്രതികളെ കസ്റ്റഡി 2 ദിവസം പിന്നിടുമ്പോൾ 100-ലധികം ആളുകളെയാണ് ചോദ്യം ചെയ്തത്. കൂട്ടുപ്രതികളെ കൂടാതെ ഒന്നാം പ്രതി അനിൽ കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചത്. മൃതദേഹം എങ്ങോട്ട് മാറ്റിയെന്നും മറ്റാരെങ്കിലും സഹായം തേടിയിരുന്നോ എന്നും കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. മുൻപ് സ്പിരിറ്റ് കടത്താൻ വാഹനത്തിലെ ഡ്രൈവറായിരുന്ന അനിലിന്റെ അബ്കാരി ബന്ധങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇതര സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. കേസിൽ മുഖ്യപ്രതി അനിലിന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കും. രാജ്യത്തെ ഏത് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയാലും അറസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് പോലീസ് നീക്കം നടത്തുന്നത്. കേസിൽ ഇനി പോലീസിന് മുമ്പോട്ട് പോകണമെങ്കിൽ israel ഇൽ ഉണ്ടെന്ന് കരുതുന്ന അനിലിനെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇയാളെ നാട്ടിലെത്തിക്കുന്നതിനുള്ള കൂടുതൽ ശ്രമങ്ങൾ പോലീസ് നടത്തുകയാണ്. ഇതര സമുദായത്തിൽപ്പെട്ട അയൽവാസികളായ കലയും അനിലും ഇഷ്ടത്തിലായിരുന്നു. എന്നാൽ ഇവരുടെ ബന്ധത്തെ അനിലിന്റെ വീട്ടുകാർ എതിർത്തിരുന്നു. കെട്ടിട നിർമ്മാണ കരാറുകാരനായിരുന്ന അനിൽ കലയും കൂട്ടി മറ്റൊരു വീട്ടിലേക്ക് വാടകയ്ക്ക് താമസം മാറി. നിർമ്മാണ മേഖലയിലെ കടബാധ്യത തീർക്കാൻ അനിൽ ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. ഈ കാലയളവിൽ കല മറ്റൊരാളുമായി അടുപ്പത്തിലായി എന്ന സംശയത്തെ തുടർന്ന് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. അതിനിടെ കാണാതായതിനു ശേഷവും കല എന്ന പേരിൽ തനിക്ക് ഫോൺ കോളുകൾ ലഭിച്ചിരുന്നെന്നാണ് കലയുടെ സഹോദരൻ പറയുന്നത്. കല 2 പ്രാവശ്യം തന്റെ മൊബൈൽ ഫോണിലേക്ക് കോൾ ചെയ്തിരുന്നു. തന്റെ ഭാര്യയാണ് കലയുമായി മൊബൈൽ ഫോണിൽ സംസാരിച്ചത്. എന്നാൽ ഈ വിളിച്ചത് കലയാണോ എന്നതിൽ അനിൽകുമാറിന് ഉറപ്പില്ല. കലയാണ് തങ്ങളെ വിളിച്ചതെന്ന് വിശ്വസിക്കുന്നില്ല എന്നാണ് ഇയാൾ പറയുന്നത്. കല ജീവനോടെ ഉണ്ടെന്ന് വിശ്വസിക്കാൻ മറ്റേതോ സ്ത്രീയായിരിക്കും തന്നെ വിളിപ്പിച്ചതെന്ന സംശയം അനിൽ പ്രകടിപ്പിച്ചു. കലയുടെ മൊബൈൽ നമ്പറിലേക്ക് പല പ്രാവശ്യം തിരിച്ചു വിളിച്ചിട്ടും കിട്ടിയില്ല. അപ്പോഴെല്ലാം ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പോലീസ് മാപ്പുസാക്ഷിയാക്കിയ സുരേഷ് കുമാറിന് കൃത്യത്തിൽ പങ്കുണ്ടെന്നും അനിൽ ആരോപിച്ചു. മൃതദേഹം കണ്ടെങ്കിൽ സുരേഷ് അന്ന് എന്തുകൊണ്ട് പോലീസിൽ പറഞ്ഞില്ലെന്ന് അനിൽ ചോദിച്ചു. സുരേഷിനെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത് കള്ളമാണ്. ഭർത്താവ് അനിൽ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. കല്ലുപോലും ഭസ്മമാക്കുന്ന കെമിക്കൽ സെപ്റ്റിക് ടാങ്കിൽ ഇട്ടിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്ക് പൊട്ടിക്കാനുള്ള ആരോഗ്യം അനിലിനുണ്ട്. മേസ്തിരി പണി ചെയ്യുന്നതിനാൽ അനിലും സെപ്റ്റിക് ടാങ്ക് പൊട്ടിക്കാൻ അറിയാം. വെള്ളത്തിൽ മൃതശരീരം കളയാൻ സാധ്യതയില്ല. ഒന്നുകിൽ കുഴിച്ചിട്ടു, അല്ലെങ്കിൽ കത്തിച്ചു കളഞ്ഞു. ഒരു IPS ഉദ്യോഗസ്ഥ ഒരു തെളിവ് ലഭിക്കാതെ കൊലപാതകമെന്ന് പറയില്ലല്ലോ എന്നും കലയുടെ സഹോദരൻ അനിൽകുമാർ ചോദിച്ചു.
കൊലപാതകം സംബന്ധിച്ച് സൂചന ലഭിച്ച ഊമക്കത്തിന് പിന്നിൽ സമുദായ സംഘടനയിലെ ഭിന്നിപ്പെന്നും പറയുന്നു. അമ്പലപ്പുഴ പോലീസിന് ലഭിച്ച ഊമക്കത്തുകൾ പ്രതികൾ ഉൾപ്പെട്ട സമുദായ സംഘടനയിൽ മുമ്പ് നടന്ന ഭിന്നിപ്പിന്റെ തുടർച്ചയെന്ന് പരക്കെ ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങളാണ് സമുദായത്തിൽപ്പെട്ടവരും പറയുന്നത്. കേസിൽ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്ത പലരും സമുദായ സംഘടന ഭരണത്തിൽ നിലവിൽ ഭാരവാഹികളാണ്. മുമ്പ് സംഘടനയിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ ശക്തമായതോടെ പലരെയും പുറത്താക്കിയിരുന്നു. ഇതിനെതിരെ പുറത്തായവർ നൽകിയ പരാതിയെ തുടർന്ന് സമുദായ നേതൃത്വം ഇടപെടുകയും അന്വേഷണം നടത്തി തിരികെ എടുക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തു. ഇപ്പോഴും ഈ വിഭാഗീയത നിലനിൽക്കുന്നതായാണ് പറയുന്നത്. 15 വർഷത്തിന് മുമ്പ് നടന്ന കലയുടെ തിരോധാനം കൊലപാതകമാണെന്ന് കത്തിൽ സൂചന വന്നതോടെയാണ് അമ്പലപ്പുഴ പോലീസിന് ലഭിച്ച കത്ത് ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറിയത്. കലയുടേത് തിരോധാനമല്ലെന്നും കൊലപാതകമാണെന്നുമാണ് കത്തിൽ പറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.